സാർ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നിരന്തരം ജാതി അധിക്ഷേപം നടത്തുന്നു, മറ്റുള്ളവരെ കുറിച്ച് മോശമായി സംസാരിക്കുന്നു, ആ രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ചിത്രീകരിക്കുന്നു. അയാൾക്കെതിരെ ആരെങ്കിലുമൊക്കെ പരാതി ഉന്നയിക്കുമ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നടപടിയെടുക്കുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളൊക്കെ അത് മറക്കും, മാധ്യമങ്ങൾ ഉൾപ്പെടെ. വീണ്ടും അയാൾക്ക് ആ പഴയ താക്കോൽ സ്ഥാനം നൽകുന്നു, വീണ്ടും അയാൾ അത് ആവർത്തിക്കുന്നു, വീണ്ടും നമ്മൾ മാധ്യമങ്ങളും അല്ലെങ്കിൽ സാധാരണക്കാരും ഒക്കെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുന്നു, നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. പവിത്രൻ എന്ന് പറയുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ കാണിച്ച നെറികേടിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ സാധിക്കും?
സർക്കാർ കൂട്ടു നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. സർക്കാർ ഒരിക്കലും അതിന് കൂട്ടു നിൽക്കുകയല്ല, സർക്കാർ അതിനെ നയിക്കുകയാണ്. പവിത്രനെ സർക്കാർ നയിക്കുകയാണ്. നയിച്ചതിന്റെ തെളിവുകളുണ്ട്. ഇതിനു മുമ്പ് മുൻ MLA ചന്ദ്രശേഖരനെ ജാതീയമായി ഈ പവിത്രൻ അധിക്ഷേപിച്ചിരുന്നു. അന്നത് കോലാഹലമായി, കേസായി. ഇദ്ദേഹത്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ ഉയർന്ന ശമ്പളത്തോടെ വലിയ പദവിയിലേക്ക് പിന്നീട് തിരികെ നിയമിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് RDO Naveen Babu അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതിയായിട്ടുള്ള PP ദിവ്യയെ ഇയാൾ അനുകൂലിച്ചു. അന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇദ്ദേഹം അങ്ങനെ പരസ്യമായി അനുകൂലിച്ചത് ശരിയാണോ എന്നുള്ള രീതിയിൽ ആക്ഷേപങ്ങളുണ്ടായി. ഏതായാലും അത് ഫലിച്ചു. അങ്ങനെ അയാൾ ഡെപ്യൂട്ടി തഹസിൽദാരായി. ഇപ്പോൾ ഈ അധിക്ഷേപം എന്നുള്ളത് കൃത്യമായും ഒരു അജണ്ടയാണ്. ഇതിൽ അദ്ദേഹത്തിനെ സഹിക്കാൻ വയ്യാതെ ജില്ലാ കളക്ടർ അദ്ദേഹത്തെ പിരിച്ചുവിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പിരിച്ചുവിടാനാണ് സാധ്യത. അതോടുകൂടി ജനങ്ങളുടെ രോഷം അടങ്ങും. പക്ഷെ സർക്കാരിന് വലിയൊരു ലക്ഷ്യമുണ്ട്. മിക്കവാറും ഈ പവിത്രൻ അടുത്ത തവണ മുഖ്യമന്ത്രി മത്സരിച്ച അതേ മണ്ഡലത്തിൽ നിന്നും MLA ആയി തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയായി നിയമിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ള ഒരു രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇദ്ദേഹത്തെ പിരിച്ചുവിടുക. ഏതായാലും ഇദ്ദേഹം ധർമ്മടം മണ്ഡലത്തിലെ MLA ആയി ജയിക്കുന്നതും സാംസ്കാരിക വകുപ്പ് മന്ത്രിയാവുന്നതും നമുക്ക് ഉടൻ തന്നെ കാണാൻ സാധിക്കും. ഞാനിത് പറയുന്നത് ഇതൊരു പാർട്ടിയുടെ ദൗത്യമാണ്. CPM-ന്റെ ദൗത്യമാണ് ഇങ്ങനെയുള്ളവരെ ഉണർത്തിയെടുത്ത് ഉയരങ്ങളിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളത്. കാരണം പാർട്ടി ഉണ്ടായിരിക്കുന്നത് തന്നെ ജാതിവാദം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ്. കഴിഞ്ഞ സഹസ്രാബ്ദത്തിൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന ജാതി സംവിധാനങ്ങൾ, കേരളത്തിൽ അതീവ ശക്തമായി നിലനിന്നിരുന്ന ജാതി വിവേചനം, ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ ജാതി വിഭാഗത്തിലും പെട്ട ആൾക്കാർ ഒന്നിച്ചു നിന്ന് ഉച്ചാടനം ചെയ്ത് കഴിഞ്ഞതാണ്.
നമുക്കതറിയാം. അയ്യങ്കാളിയുടെ ചരിത്രം, അയ്യാ വൈകുണ്ഠസ്വാമിയുടെ ചരിത്രം, അയ്യാസ്വാമിയുടെ ചരിത്രം, ശ്രീനാരായണ ഗുരുദേവന്റെ ചരിത്രം, ചട്ടമ്പി സ്വാമികളുടെ ചരിത്രം, മന്നത്ത് പത്മനാഭന്റെ ചരിത്രം, VT ഭട്ടതിരിപ്പാടിന്റെ ചരിത്രം, ഇവരൊക്കെ കേരളത്തിലെ ജാതിവാദത്തിനെതിരായി അതിശക്തമായി പ്രവർത്തിച്ചവരാണ്. നായർ സമുദായത്തിന്റെ അനിഷേധ്യ നേതാവായിരുന്ന മന്നത്ത് പത്മനാഭ പിള്ള അദ്ദേഹത്തിന്റെ പിള്ള എന്ന വാലുപേക്ഷിച്ചു, മന്നത്ത് പത്മനാഭനായി മാറി, ജാതി വേണ്ട എന്ന് തീരുമാനിച്ചു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അന്ന് ജാതിയുടെ വാലുപേക്ഷിച്ചത്. അതിൽ K കേളപ്പനുണ്ട്, MP മന്മഥനുണ്ട്, കേരളം അറിയപ്പെടുന്ന സാംസ്കാരിക നായകന്മാരുണ്ട്. ഇവരൊക്കെ അന്ന് ജാതി ഉപേക്ഷിച്ചു. എന്നിട്ടോ അദ്ദേഹം പട്ടികജാതിക്കാരനായ ഒരു മനുഷ്യന്റെ കൂടെ കേരളം മുഴുവൻ സഞ്ചരിച്ചു. അതായത് ചാത്തൻ എന്ന് പറയുന്ന ഒരു പുലയൻ എന്ന സമുദായത്തിൽപ്പെട്ട ഒരാളെ മന്നത്ത് പത്മനാഭൻ കേരളത്തിലെ മുഴുവൻ NSS കരയോഗങ്ങളുടെയും പ്രസിഡന്റുമാരുടെ അടുക്കളയിൽ കൊണ്ടുവന്നിരുത്തി ഭക്ഷണം കൊടുത്തു. കരയോഗം പ്രസിഡന്റിന്റെ ഭാര്യയെ കൊണ്ട് ഇലയെടുപ്പിച്ചു. അന്ന് ഇലക്കകത്താണ് സദ്യ കൊടുക്കുന്നത്. അടുക്കളയ്ക്കുള്ളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ച് കരയോഗം പ്രസിഡന്റിന്റെ ഭാര്യയെ കൊണ്ട് ഇലയെടുപ്പിച്ച ചരിത്രം കേരളത്തിലുണ്ട്. അന്ന് തീർന്നതാണ് ജാതി. ഇന്ന് നായരും ഈഴവനും പറയനും പുലയനും ആശാരിയും എന്ന വ്യത്യാസമില്ലാതെ കേരളത്തില് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ആർക്കും ഒരു എതിർപ്പുമില്ല, സംഘർഷങ്ങളില്ല, ദുരഭിമാന കൊലകൾ നടക്കുന്നില്ല. അപ്പോൾ ജാതി എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കുഴിച്ചു മൂടിയതാണ്. എന്നാൽ അതേ ജാതിയെ തിരിച്ചു കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ജാതി വിവേചനം ആവശ്യമാണ്. ഇത് സെക്രട്ടേറിയറ്റിൽ തന്നെ മാതൃക കാണിക്കുന്നുണ്ടല്ലോ. സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ നേതാവായിട്ടുള്ള, ഇടതുപക്ഷ നേതാവായിട്ടുള്ള, ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള പ്രേമാനന്ദൻ, അദ്ദേഹത്തിന്റെ ഓഫീസിലെ അസിസ്റ്റന്റ് പട്ടികജാതിക്കാരി സ്ഥലം മാറിപ്പോയപ്പോൾ അവരിരുന്ന കസേരയും അവരുപയോഗിച്ച മേശയും അവരുപയോഗിച്ച ഉപകരണങ്ങളുമെല്ലാം ശുദ്ധികലശം നടത്തി. അതായത് ഈ അസിസ്റ്റന്റ് ഇവിടുന്ന് പോകുമ്പോൾ ഞാനിത് ശുദ്ധികലശം നടത്തിയെന്ന ഇദ്ദേഹം പ്രേമാനന്ദ് പറഞ്ഞതായിട്ടാണ് ആ അസിസ്റ്റന്റ് പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുത്തിട്ടില്ല. പട്ടികജാതി പട്ടികവർഗ കമ്മീഷന് പരാതി കൊടുത്തു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അന്വേഷണം നടത്തിയിട്ടുണ്ട്. മിക്കവാറും പ്രേമാനന്ദിന് MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും ഉറപ്പാണ്. കാരണം അങ്ങനെയാണ് കോംപ്രമൈസ്. ഇവരെ ഒരിക്കലും പിരിച്ചുവിടാനോ ഇവരെ സർവീസിൽ നിന്ന് ഒഴിവാക്കാനോ സാധ്യമല്ല. അങ്ങനെ സർവീസിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒഴിവാക്കുകയാണെങ്കിൽ അടുത്ത തവണ അവര് CPM-ന്റെയോ CPIയുടെയോ ഒക്കെ MLA ആയിട്ട് വരും, മന്ത്രിയുമാകും. അപ്പോഴേക്കും ജനങ്ങൾ ഇതെല്ലാം മറന്നും പോകും. അത്ര പ്രബുദ്ധമാണല്ലോ കേരളം. അപ്പോൾ ഈ പറയുന്ന ജാതി അധിക്ഷേപം ഉണ്ടാവുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയിൽ ഉദയം ചെയ്യുന്നതോട് കൂടിയാണ്. ഞാനിത് കേവലം ഒരു ആരോപണമായോ തമാശയായിട്ടോ പറയുന്ന കാര്യമല്ല.
കേന്ദ്ര മന്ത്രിസഭയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് 2 തവണയാണ് ക്യാബിനറ്റ് മിനിസ്റ്റർ സ്ഥാനം കിട്ടിയത്. ആ 2 ക്യാബിനറ്റ് മിനിസ്റ്റർ സ്ഥാനവും ബ്രാഹ്മണർക്ക് മാത്രമാണ് കൊടുത്തത്. ചതുരാനനൻ മിശ്രയും ഇന്ദ്രജിത്ത് ഗുപ്തയും. അല്ലാതെ ബ്രാഹ്മണനിൽ താഴ്ന്ന ഒരാൾക്കും കേന്ദ്രമന്ത്രി സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുത്തിട്ടില്ല. ഒരു തവണയാണ് CPM-ന് ലോക്സഭാ സ്പീക്കർ സ്ഥാനം കിട്ടിയത്. അത് ഒന്നാന്തരം ബ്രാഹ്മണനായ സോമനാഥ് ചാറ്റർജിക്കാണ് കൊടുത്തത്. ബ്രാഹ്മണനിൽ താഴെ ഒരാൾക്കും കൊടുത്തിട്ടില്ല. 26 തവണയാണ് ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും കേരളത്തിലുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയത്. 26 തവണയിൽ 24 തവണയും ബ്രാഹ്മണ സവർണ മേധാവികളെയാണ് മുഖ്യമന്ത്രിമാരാക്കിയത്. രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമാണ് അതല്ലാത്ത ആൾക്കാരെ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് പരിഗണിക്കപ്പെട്ടത്. 100 വർഷത്തിലേറെ ചരിത്രമുണ്ടെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ അവരുടെ പരമോന്നത അധികാര സഭയായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ 100 വർഷത്തെ ലിസ്റ്റ് എടുത്ത് നോക്കാൻ ഞാൻ സഖാക്കന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്. 100 വർഷത്തെ ലിസ്റ്റിൽ 80% പേരും ബ്രാഹ്മണരാണ്, 18% പേര് സവർണരാണ്. അങ്ങനെ 98% ബ്രാഹ്മണ സവർണ മേധാവികളെ കുത്തി നിറച്ചതാണ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ. 2% താഴെയാണ് ആദിവാസി, പിന്നോക്കർ, പട്ടികജാതി, പട്ടികവർഗം, ദളിതർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100 വർഷത്തെ ചരിത്രത്തിൽ പോളിറ്റ് ബ്യൂറോയിൽ കയറി പറ്റിയത് 2% താഴെ. ഇനി ദൂരോട്ടൊന്നും പോകണ്ട. ഇപ്പോൾ ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്നുണ്ടല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി. 10 ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിരിക്കുന്നത് നായർ സമുദായത്തിനാണ്, സവർണർക്കാണ്. എന്നിട്ട് ആരുടെ വോട്ട് മേടിച്ചാ ജയിക്കുന്നത്? അപ്പോൾ അധികാരത്തിൽ വരുമ്പോൾ ക്യാബിനറ്റ് റാങ്കുകളും ഉന്നത പദവികളുമെല്ലാം ബ്രാഹ്മണന്മാർക്കും സവർണന്മാർക്കും മാത്രം കൊടുക്കുന്ന പതിവാണ് ഇന്ന് പിണറായി വിജയൻ പോലും പിന്തുടരുന്നത്. ബ്രാഹ്മണ മേധാവിത്വവും സവർണ മേധാവിത്വവും ജാതി മേധാവിത്വവും അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. എന്നിട്ട് അവരുപയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്. ബസ്സിൽ പോക്കറ്റ് അടിക്കുന്നവർ ഉപയോഗിക്കുന്ന അതേ തന്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കുന്നത്. ബസ്സിൽ പോക്കറ്റ് അടിക്കാരൻ കയറി പോക്കറ്റ് അടിച്ചു എന്നിരിക്കട്ടെ, അപ്പോഴേക്കും ബസ് അകത്ത് പോക്കറ്റ് അടിക്കപ്പെട്ടയാൾ ബഹളം കൂട്ടും, എന്റെ പോക്കറ്റ് ആരോ അടിച്ചിട്ടുണ്ട്, എല്ലാവരെയും പരിശോധിക്കണം, ബസ് ഉടനെ നിർത്തണമെന്ന് പറയും. ഉടനെ ബസ് നിർത്തുന്നു. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് സ്ഥിരം കാഴ്ചയാണ്. അപ്പൊ ബസ് നിർത്തുന്നു, എല്ലാവരെയും പരിശോധിക്കുന്നു. അപ്പോഴേക്കും ഒരുത്തൻ ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി ഓടുന്നു. നാട്ടുകാർ പുറകെ ഓടുന്നു. ഓട്ടം കണ്ടോണ്ട് ആൾക്കാർ വഴിയുടെ ഇരുവശത്ത് നിൽക്കുന്നവർ എന്താ സംഭവം എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും മുമ്പിൽ ഓടുന്ന കള്ളം പറയും, ദേണ്ട കള്ളം പോകുന്നു പിടിച്ചോളാൻ പറഞ്ഞ് കള്ളം മുമ്പേ ഓടും. അപ്പൊ കള്ളൻ തന്നെ പറയുന്നത് കള്ളൻ മുമ്പേ പോയിട്ടുണ്ട്, നമുക്ക് പിടിക്കാം വാ എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു വിദഗ്ധമായ തന്ത്രമുണ്ട് ബസ്സിൽ പോക്കറ്റ് അടിക്കുന്നവർക്ക്.
ഇതേ പരിപാടിയാണ് CPIയും CPMഉം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജാതിവാദം കഴിഞ്ഞ സഹസ്രാബ്ദത്തിൽ ഇവിടുത്തെ മഹാരഥന്മാരായ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉപേക്ഷിച്ചു കഴിഞ്ഞതാണ്. NSSന്റെയോ SNDPയുടെയോ ഒക്കെ ബൈലോ എടുത്ത് വായിച്ചു നോക്കൂ. അതിനകത്ത് ഇന്ന ജാതിയിൽപ്പെട്ടയാളെ മാത്രമേ ഇവിടെ NSSലും SNDPയിലും അംഗമാക്കൂ എന്ന് എഴുതിയിട്ടില്ല. ജാതി മാറി കല്യാണം കഴിച്ചാൽ NSSന്റെയോ SNDPയുടെ മെമ്പർഷിപ്പ് പോകും എന്ന് എഴുതിയിട്ടില്ല. ഈ ജാതിവാദം ഇവിടുത്തെ സമുദായ സംഘടനകൾക്കില്ല. അപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കുഴിച്ചു മൂടിയ ജാതിവാദത്തെ തിരിച്ചു കൊണ്ടുവരുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. കാരണം ജാതി പറഞ്ഞ് മനുഷ്യനെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ചാൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അതിനുവേണ്ടി വലിയ സംഭാവനകൾ കൊടുക്കുന്നവർക്ക് അവർ വലിയ പദവികൾ കൊടുക്കും. അങ്ങനെയാണ് പവിത്രൻ ഡെപ്യൂട്ടി തഹസീൽദാരായത്. അങ്ങനെയാണ് പ്രേമാനന്ദൻ ഈ വലിയ കസേരയിൽ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് പവിത്രനും പ്രേമാനന്ദനുമൊക്കെ സമീപഭാവിയിൽ MLA-മാരും മന്ത്രിമാരും ആകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷെ നിങ്ങൾ കണ്ടോളൂ. ഇപ്പോൾ ഈ പവിത്രനെ പിരിച്ചുവിടണമെന്ന് കളക്ടർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. പവിത്രനെ പിരിച്ചുവിടും, പിന്നെ കേരളം അത് മറക്കും. പിന്നെ പവിത്രൻ തിരിച്ചു വരുന്നത് ഡെപ്യൂട്ടി കളക്ടറായിട്ടായിരിക്കും. അത്ര പിടിപാടാണ് ഇടതുപക്ഷ സംഘടനയ്ക്കകത്ത് അയാൾക്കുള്ളത്. അതുകൊണ്ട് പവിത്രനെ ഇപ്പൊ പിരിച്ചുവിടും. എന്നിട്ട് ജനങ്ങളെല്ലാം ശാന്തരാകും. പവിത്രൻ ഡെപ്യൂട്ടി കളക്ടറായിട്ട് തിരിച്ചു വരും. ഏത് കളക്ടറാണോ ഈ പവിത്രനെ പിരിച്ചുവിടാൻ വേണ്ടി ശുപാർശ ചെയ്ത് ആ കളക്ടറുടെ താഴെ ഇരുന്ന് ആ കളക്ടറുടെ താടിക്കിട്ട് കുത്തും ഈ പവിത്രൻ. ഇതാണ് പ്രബുദ്ധ കേരളം കാണാൻ പോകുന്ന കാര്യം. എവിടെ പോയി സാഹിത്യ സാംസ്കാരിക നായകന്മാർ? അവരൊക്കെ ഇപ്പോ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. എന്താ കാരണം? AKG സെന്ററിലെ എച്ചിൽ കൂനയ്ക്കകത്ത് മുഖം പൂഴ്ത്തി നിൽക്കുകയാണ് സാഹിത്യ സാംസ്കാരിക നായകന്മാർ, ജാതിവാദികൾ. എവിടെയാ വേടൻ എന്തുകൊണ്ടാ പാടാത്തത്? അപ്പോ വേടന്റെ പാട്ടൊക്കെ നിന്നുപോയില്ലേ? അപ്പൊ ഒരു പ്രതികരണം ഉണ്ടാകാൻ പോകുന്നില്ല. എച്ചിൽ കൂനകൾക്ക് ചുറ്റും തിരക്ക് കൂടിയിരിക്കുകയാണ്. AKG സെന്ററിലെ എച്ചിൽ കൂനകൾക്ക് ചുറ്റും തിരക്ക് കൂടിയത് കൊണ്ട് സാഹിത്യ സാംസ്കാരിക നായകന്മാരും ഒന്നും ഇപ്പോൾ പ്രതികരിക്കാൻ പോകുന്നില്ല. നടക്കാൻ പോകുന്ന കാര്യം ഇതാണ്: പവിത്രൻ മിക്കവാറും മന്ത്രിയാകും, പ്രേമാനന്ദനും മന്ത്രിയാകും.
ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ എന്തായാലും പവിത്രൻ വൈകാതെ സാംസ്കാരിക മന്ത്രിയാവുന്ന കാലം വിദൂരമല്ലെന്ന് വേണം കരുതാൻ. അത്തരത്തിലാണ് ഇടപെടലുകൾ. പല ആവർത്തി ഇയാൾ തെറ്റാവർത്തിച്ചു, പല ആവർത്തി ജയസൂര്യൻ സാർ തന്നെ പറഞ്ഞതുപോലെ സർക്കാർ കൂടെ കൂട്ടുന്ന അല്ലെങ്കിൽ നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ കൂടി ജാതി അധിക്ഷേപം നടത്തി, അതിലും സർക്കാർ നടപടിയെടുത്തു എന്ന് പറയുന്നു. എത്രത്തോളം ഈ നടപടി ഇനി നീണ്ടുപോകും, ഇതിൽ തന്നെ സർക്കാർ ഉറച്ചു നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ കൈമലർത്തുക മാത്രമേ നിർവാഹമുള്ളൂ. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.